ഹായ് കുട്ടികളെ, നമ്മളുടെ Aksharajalam എന്ന എൻ്റെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്ലസ് വൺ ക്ലാസ് മലയാളം ക്ലാസ്സിലെ രണ്ടാമത്തെ യൂണിറ്റ് കാഴ്ച എന്ന യൂണിറ്റിലെ കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ആദ്യത്തെ അധ്യായം പഠിക്കാനുള്ളത് മറ്റേ നീലക്കുയിൽ എന്ന സിനിമയിലെ കായലരികത്ത് എന്ന ഗാനമാണ്. ഈ കായലരികത്ത് എന്ന ഗാനം ചിട്ടപ്പെടുത്തിയത് പി ഭാസ്കരനും രാഘവൻ മാഷും ചേർന്നാണ്. ഉറൂബിൻ്റെ തിരക്കഥയാണ് നീലക്കുയിലിൽ ഉള്ളത്. നീലക്കുയിലിൻ്റെ തിരക്കഥ ഉറൂബ് എഴുതിയതാണ്. അപ്പോൾ എങ്ങനെയാണത്? ഉറൂബിൻ്റെ തിരക്കഥയിൽ രാമു കാര്യാട്ടും പി ഭാസ്കരനും സംവിധാനം ചെയ്ത സിനിമയാണ് നീലക്കുയിൽ. അതിലെ ഗാനങ്ങൾ എഴുതിയതും പാടിയതും ഭാസ്കരൻ ഭാസ്കരൻ മാഷ് എഴുതിയ അല്ല സോറി രാഘവൻ മാഷ് എഴുതി പാടിയതാണ് ഈ ഗാനങ്ങൾ. അപ്പോൾ കാഴ്ച എന്ന യൂണിറ്റിലെ നീലക്കുയിൽ എന്ന സിനിമയിൽ നിന്നെടുത്ത കായലരികത്ത് എന്ന ഗാനമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഗാനരചന പി ഭാസ്കരൻ, സംഗീതവും ആലാപനവും നടത്തിയിട്ടുള്ളത് കെ രാഘവൻ. അപ്പോൾ പി ഭാസ്കരൻ എഴുതി സംഗീത സംവിധാനം നടത്തിയത് കെ രാഘവൻ, ആലാപനം ചെയ്തത് പാടിയതും കെ രാഘവൻ. അപ്പോൾ രാഘവൻ മാഷ് പാടിയ ആ പാട്ടാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള കായലരികത്ത് എന്ന ഗാനം, നീലക്കുയിൽ എന്ന സിനിമ. അപ്പോൾ അതിലെ ഈ ഗാനം ഒരു മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിലാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഗാനത്തിൻ്റെ ഈണം എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നാല് വരി ഒന്ന് പാടിത്തരാം. നമുക്ക് പിന്നെ അത് വായിച്ച് അതിൻ്റെ ആശയം പറയാം. കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ. ഇതാണ് ഈ പാട്ടിൻ്റെ ഈണം. പിന്നെ അടുത്ത വരി എങ്ങനെയാണ്? കണ്ണിനാലെൻ്റെ കരളിനുരുളിയിലെണ്ണ കാച്ചിയ നൊമ്പരം, ഖൽബിലറിഞ്ഞപ്പോൾ ഇന്ന് ഞമ്മൾ കയറുപൊട്ടിയ പമ്പരം. ഇങ്ങനെ വരികൾ പോന്നു. അപ്പോൾ ഇതൊരു ഗ്രാമീണ രീതിയിൽ, ഗ്രാമീണ ശൈലിയിൽ ആവിഷ്കരിക്കപ്പെട്ട ഒരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നീലക്കുയിൽ എന്ന സിനിമയിലെ കഥയുമായി ഈ ഗാനത്തിന് ഒരു ബന്ധവുമില്ല. ഒരു ചായക്കടയിൽ മൊയ്തീൻ എന്നൊരു വ്യക്തി ഒരു ചായക്കടയിലിരുന്ന് വല നന്നാക്കുമ്പോൾ പാടുന്നൊരു പാട്ടാണ് ഇത്. അപ്പോൾ മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിൽ രൂപം കൊണ്ട ഈ പാട്ടിൻ്റെ രീതിയിൽ പിന്നീട് പല ഗാനങ്ങളും രൂപം കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സിനിമയിലെ ഈ പാട്ടിൻ്റെ ആശയം വളരെ സിമ്പിളായിട്ട് പറയാം, വളരെ ലളിതമായ രീതിയിലാണ്. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നെറുക്കിന് ചേർക്കണേ. ആശയം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരു തൻ്റെ പ്രേമ ഭാജനത്തോട് കാമുകൻ പറയുന്ന രൂപത്തിലാണ് ഈ വരികൾ. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വരി നോക്കൂ. കണ്ണിനാലെൻ്റെ കരളിനുരുളിയിലെണ്ണ കാച്ചിയ നൊമ്പരം കൽബിലറിഞ്ഞപ്പോൾ ഇന്നു ഞമ്മൾ കയറു പൊട്ടിയ പമ്പരം. അപ്പൊ പ്രണയിനിയുടെ ആ പ്രണയം മനസ്സിലാക്കിയ കാമുകന്റെ മനസ്സ് എങ്ങനെയായി, കയറു പൊട്ടിയൊരു പമ്പരം പോലെയായി എന്നും, അപ്പോൾ അവളുടെ കണ്ണിണകൾ കൊണ്ട് കരളിനുരുളിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ കടാക്ഷമേറ്റ് മനസ്സാകുന്ന ഉരുളിയിൽ എന്താ പറയണത്, എണ്ണ കാച്ചിയ നൊമ്പരം എന്നൊക്കെയാണ് കവി പറയണത്. എണ്ണ കാച്ചിയ, എണ്ണ എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നൊക്കെ ഒരു അർത്ഥമുണ്ട്. ഉം. പിന്നെ ചേറിൽ നിന്ന് വളർന്നു പൊന്തിയ ഹൂറി നിന്നുടെ കയ്യിനാൽ നെയ് ചോറ് വെച്ചത് തിന്നുവാൻ കൊതി ഏറെയുണ്ടൻ നെഞ്ചിലായി. ഈ ചേറിൽ നിന്ന് വളർന്നു പൊന്തിയ, ചേറ് എന്ന് പറഞ്ഞാൽ ചളി എന്നാണ് അർത്ഥം. ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ പെൺ സ്ത്രീയുടെ ദാരിദ്ര്യത്തെ സൂചിപ്പിക്കുന്നു. ചേറിൽ നിന്ന് വളർന്നു പൊന്തിയ ഹൂറി നിന്നുടെ കൈയിനാൽ. ഈ ചേറിൽ നിന്ന് വളർന്നു പൊന്ന് പൊന്തുന്നത് എന്ന് പറയുമ്പോൾ താമര, താമര ചളിയിൽ നിന്നാണ് വളരുന്നതെങ്കിൽ ലും വളരെ മനോഹരമാണല്ലോ താമരയുടെ ആ രൂപം. അപ്പൊ അതുപോലെ ദാരിദ്ര്യത്തിൽ നിന്നും വളർന്നു വന്നതാണെങ്കിൽ പോലും ആ സുന്ദരിയുടെ മനോഹാരിതയെ സൂചിപ്പിക്കാനാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഹൂറി, ആ ചേറിൽ നിന്ന് വളർന്നു പൊന്തിയ ഹൂറി നിന്നുടെ കയ്യിനാൽ നെയ്ച്ചോറ് വെച്ചത് തിന്നുവാൻ കൊതി ഏറെയുണ്ടെന്ന് നെഞ്ചിലായി. എന്നുവെച്ചാൽ ആ സുന്ദരിയായ സ്ത്രീയുടെ അല്ലെങ്കിൽ കാമിനിയുടെ കൈകൊണ്ട് വെച്ച നെയ്ച്ചോറ് കഴിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് പറഞ്ഞത്. എന്നുവെച്ചാൽ വളരെ ഗ്രാമീണ നാടൻ ശൈലിയിലുള്ളൊരു പ്രണയം ആണത്. ഉം. പിന്നെന്തൊക്കെയാണ് പറയണത് നോക്കൂ. വമ്പെഴും നിന്റെ പുരിക കൊടിയുടെ അമ്പു കൊണ്ടു ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി എന്നാണ്. ഏഹ് എന്നുവെച്ചാൽ വമ്പഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ശീലക്കുടയുടെ കമ്പി പോലെ എന്ത് ചെയ്തിട്ടുണ്ട്, വലിഞ്ഞു പോയി എന്നാണ്. കമ്പൊടിഞ്ഞ ശീലക്കുട എന്താവും, ആകെ കൂടെ വലിഞ്ഞ് നാശമായിട്ടുണ്ടാവും. അപ്പൊ അതുപോലെയായി ഈ കാമുകന്റെ മനസ്സ്. എന്ത് കൊണ്ടിട്ട്, വമ്പഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പ്, കൺ ആ പുരികക്കൊടിയുടെ കണ്ണിന്റെ അമ്പ് കൊണ്ടിട്ട് കാമുകന്റെ ഞരമ്പുകളെല്ലാം ശീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി എന്നാണ് പറയുന്നത്. പിന്നെ നോക്കാം. കുടവുമായി പുഴക്കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, ഒടുവിലീ എന്നെ സങ്കട പുഴ നടുവിലാക്കരുതീ കളി. അപ്പോൾ ആദ്യം പറഞ്ഞല്ലോ, കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലിക്കിയ സുന്ദരി. അപ്പോൾ ഈ സുന്ദരി എന്തിനായിരുന്നു വന്നത്? പുഴക്കടവിൽ കുടവുമായിട്ട് വെള്ളം എടുക്കാൻ വന്നതാ. അപ്പോൾ കുടവുമായി പുഴക്കടവിൽ വന്നെന്നെ തടവിലാക്കിയ പൈങ്കിളി, പ്രണയത്താൽ തന്നെ തടവിലാക്കിയ അല്ലയോ പെൺകുടി പൈങ്കിളി, ഒടുവിൽ ഈ എന്നെ സങ്കടപ്പുഴ നടുവിലാക്കരുതീ കളി. നീ എന്നെ എന്ത് ചെയ്യരുത്, അവസാനം എന്നെ സങ്കടപ്പുഴയിൽ എൻ്റെ നിന്റെ ഈ പ്രണയം ഇല്ലാതായാൽ ഞാൻ സങ്കടപ്പുഴയിലാവും എന്ന ധ്വനിയാണുള്ളത്. അപ്പോൾ ഒടുവിൽ ഈ എന്നെ സങ്കടപ്പുഴ നടുവിലാക്കരുത് ഈ കളി, ഏതായാലും എന്നെ സങ്കടപ്പുഴയിലേക്ക് നീ തള്ളിയിടരുതേ എന്നാണ് പറയണത്. അവസാനം ഒരു കാര്യം കൂടി പറയുകയാണ്. എന്താണത്? വേറെയാണു വിചാരമെങ്കില് നേരമായതു ചൊല്ലുവാൻ, വെറുതെ ഞാൻ എന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണ എന്ന് പറഞ്ഞിട്ടാണ് പാട്ട് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ നിന്റെ മനസ്സിൽ വേറെയാണ് വിചാരമെങ്കിൽ, എനിക്ക് നിനക്ക് എന്നോട് താല്പര്യം ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? നേരമായത് ചൊല്ലുവാൻ, എന്നെ വെറുതെ ഇട്ട് എങ്ങനെ നട്ടം തിരിക്കരുത്. ആ കാര്യം സത്യം തുറന്നു പറയാനുള്ള സമയമായി. ഞാൻ എന്തിനാണ് ഈ എരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണം, നിന്റെ പിന്നാലെ ഇങ്ങനെ വെറുതെ നടക്കുന്നത് എന്തിനാണ് എന്നാണ് കാമുകന്റെ ചോദ്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പാട്ടിലെ ആശയങ്ങളായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി ഈ ഗാനത്തിനോട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ടെക്സ്റ്റിലുള്ളൊരു ചോദ്യം വായിക്കാം. ഈ ചലച്ചിത്ര ഗാനത്തിൽ തെളിയുന്ന ഭാവം, ബിംബങ്ങൾ, ഈണത്തിന്റെ സവിശേഷത തുടങ്ങിയവ ചർച്ച ചെയ്യുക. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. അപ്പോൾ പഴയകാല സിനിമകളുടെ ചില പ്രത്യേകതകളൊക്കെയാണ് ഇവിടെ പറയണത്. അതിന് മുന്നേ നിങ്ങളുടെ ഈ യൂണിറ്റ് തുടങ്ങുമ്പോൾ ഒരു കാര്യം ഉണ്ട്. സിനിമയിൽ ഗാനങ്ങളുടെ പ്രാധാന്യത്തെ എങ്ങനെയാണ് ഓരോ സംവിധായകരും കാണുന്നത് എന്ന് ഇവിടെ ചോദിക്കുന്നത് ആരോടാണ്? ചലച്ചിത്ര സംവിധായകനായ ശ്യാമപ്രസാദുമായി നടത്തിയ ഒരു അഭിമുഖം, കുറച്ച് കാര്യങ്ങൾ ചോദ്യം ഒരു ഉത്തരവും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കുക. അതിലൊരു ചോദ്യമുണ്ട്, ഗാനങ്ങൾ സിനിമയിൽ നിർവഹിക്കുന്ന ധർമ്മമെന്ത്? അവ സിനിമയിൽ ഒരു അത്യാവശ്യ ഘടകമായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്ന് സംവാദം സംഘടിപ്പിക്കുക. ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. പക്ഷെ സിനിമയിൽ ഗാനങ്ങൾ വേണോ വേണ്ടയോ? വേണം എന്നാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു കാര്യങ്ങൾ പറയണം, വേണ്ട എന്നാണ് അഭിപ്രായമെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പറയണം. അപ്പൊ നമ്മളുടെ ടെക്സ്റ്റിലെ ഈ ചോദ്യത്തിന്റെ ആശയം എങ്ങനെ, ഉത്തരം എങ്ങനെ എഴുതണം നോക്കാം. ചലച്ചിത്ര ഗാനത്തിൽ തെളിയുന്ന ഏതാണ്? ഭാവം, ബിംബങ്ങൾ, ഈണത്തിന്റെ സവിശേഷത തുടങ്ങിയവ ചർച്ച ചെയ്യുക. അതാണ് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. അപ്പോൾ ഈ നീലക്കുയിൽ എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയിട്ടുള്ളത് ആരാണ്? ഉറൂബ്. ഗാനരചന പി ഭാസ്കരൻ.
അത് ഈണം നൽകി പാടിയിട്ടുള്ളത് കെ ഭാസ് രാഘവൻ മാഷ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഒറ്റവാക്കുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് വരാവുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് ഈ സിനിമയിലെ ഈ ചോദ്യം ഇപ്പം ഞാൻ വായിച്ചില്ലേ ടെക്സ്റ്റിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അതിൻ്റെ ആൻസർ, ഉത്തരം എങ്ങനെ എഴുതാം എന്ന് നോക്കാം. കായലരികത്ത് ഗാനം സംഗീതം ചെയ്ത രാഘവൻ മാസ്റ്റർ വലയെറിഞ്ഞത് കായലിലേക്കല്ല എന്നാണ് പറയണത്, സംഗീതത്തിന്റെ കടലിലേക്കാണ് എന്ന് പറയാം. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ആ ഗാനം വളരെ വളരെ മനോഹരമായൊരു ഗാനമായി പിന്നീട് അറിയപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ കായലരികത്ത് എന്ന മാപ്പിളപ്പാട്ട് വലിയൊരു തുടക്കം കുറിച്ചു എന്നാണ് പറയണത്. ഈ കായലരികത്ത് എന്നുള്ള ഗാനം മറ്റു സിനിമകളുടെയൊക്കെ ഗാനങ്ങൾക്ക് തുട ഗാനങ്ങളുടെ ഈ ഈണവും ഇത്തരത്തിലുള്ള മാപ്പിളപ്പാട്ടുകളൊക്കെ സിനിമയിൽ ഉൾപ്പെടുത്താനുള്ള ഒരു തുടക്കം കുറിച്ച ഗാനമാണ് ഏത്? കായലരികത്ത് എന്ന ഗാനം. അപ്പോൾ കാമുകിയോട് പറയുന്ന രൂപത്തിലുള്ള ഗാനം തുടങ്ങുന്നത് തൻ്റെ പ്രണയഭാജനത്തോട് കാമുകൻ പറയുന്ന കാര്യങ്ങളാണ് ഈ പാട്ടിലെ വിഷയം. തൻ്റെ പ്രണയം ഹാസ്യത്തിന്റെ മേമ്പൊടിയോടെയാണ് ഇതിൽ അവതരിപ്പിക്കുന്നത് അല്ലേ? അതാണല്ലോ കണ്ണില കണ്ണിനാലെൻ്റെ കരളിനുരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം എന്നൊക്കെയല്ലേ പറയണത്. ഉം അപ്പോൾ പ്രണയത്തിന്റെ തീവ്രതയെക്കുറിച്ച് എങ്ങനെയാ പറയുന്നത്? പ്രണയത്തിന്റെ തടവിലാക്കിയതിനു ശേഷം എന്നെ നീ സങ്കടപ്പുഴയുടെ നടുവിൽ എത്തിക്കരുതെന്ന് കാമുകൻ വിലപിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വായിച്ചല്ലോ. ഓരോ കിനാവുകൾ കണ്ട് എരിയുന്ന വെയിലത്ത് കയ്യിലും കുത്തി താനിങ്ങനെ വെറുതെ ഇരിക്കുന്നത്, താനിങ്ങനെ നടക്കുന്നത്, വെറുതെ ഇരിക്കുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ നിഷ്ഫലമാണെന്ന് പറയുന്നു. പ്രണയം നേരം പോക്കല്ലെന്നും പലപ്പോഴും അത് ആപത്തുണ്ടാക്കും എന്നും കൂടി ഒരു സൂചന ആ വരികളിൽ ഉണ്ട്. അപ്പോൾ കാ മനുഷ്യനിലെ പ്രണയാഭിലാഷത്തിന്റെ ആവിഷ്കാരമാണിത്. പ്രണയം എങ്ങനെയെല്ലാം അനുഭവമാകുന്നുവെന്ന് സുന്ദരമായ ബിംബങ്ങളിലൂടെയാണ് പറയുന്നത്. കാമുകിയുടെ കണ്ണുകൾ കാമുകന്റെ കരളാകുന്ന ഉരുളിയിൽ എണ്ണ കാച്ചി കൊണ്ടിരിക്കുന്നു. ഉം അല്ലേ? എന്താണത്? കണ്ണിനാലെൻ്റെ കരളിനുരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം എന്നല്ലേ? ആ എണ്ണ കാച്ചിക്കൊണ്ടിരിക്കുന്നു. കാമുകന്റെ ഹൃദയം പ്രണയവികാരത്താൽ ദഹിക്കുകയാണ്. എണ്ണയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞു സ്നേഹം എന്നൊരു അർത്ഥവും ഉണ്ട്. ആ വിധത്തിൽ ആലോചിച്ചാൽ ഇവിടെ സ്നേഹത്തെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാം. അപ്പോൾ അതുപോലെ സുന്ദരിയായ പെൺകുട്ടി ചേറിൽ നിന്നും, ഏഹ് ഹൂറി എന്ന് പറഞ്ഞാൽ സുന്ദരി, സുന്ദരിയായ പെൺകുട്ടി ചേറിൽ നിന്നും വളർന്നു വലുതായവളാണെന്ന് ആണെന്ന് പറയുന്നുണ്ട്.
അപ്പോ ഇത് അവളുടെ ദാരിദ്ര്യം അറിയിക്കാനാണ് എന്ന് ഈ ചേറിന്റെ ഭാവന നൽകിയിട്ടുള്ളത്. ഉം. പിന്നെ പെണ്ണിന്റെ പുരികക്കൊടി ഒരു വമ്പുള്ള അമ്പാണ്. പെണ്ണിന്റെ കടാക്ഷങ്ങൾ അമ്പു തറയ്ക്കുന്നത് പോലെയാണെന്ന് ഈ കാര്യത്തിൽ നിന്ന്, ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാമുകിയുടെ കടാക്ഷമേറ്റ് തകർന്നു പോയ കാമുകന്റെ ഹൃദയഞരമ്പുകൾ എന്തുപോലെയായി? കമ്പൊടിഞ്ഞ ശീലക്കുടയുടെ കമ്പി പോലെ വളഞ്ഞിരിക്കുകയാണ്. പുഴവക്കിൽ വെള്ളമെടുക്കാൻ വന്ന പെണ്ണ് തന്നെ തടവിലിട്ടിരിക്കുകയാണ്. ഏത് തടവിലാണ്? പ്രണയത്തിന്റെ തടവിലിട്ടിരിക്കുകയാണ്. ഇനി ഈ പുഴ തൻ്റെ സങ്കടപ്പുഴയാക്കരുത്, അല്ലെങ്കിൽ ഒരു സങ്കടപ്പുഴയുടെ അവസ്ഥയിലേക്ക് തൻ്റെ ജീവിതത്തെ കൊണ്ടുപോകരുത്. ഒരു സങ്കടപ്പുഴ, തൻ്റെ ജീവിതം സങ്കടപ്പുഴയാക്കരുത്. അപ്പോ പുഴയിൽ നിന്നും വെള്ളമെടുക്കാൻ വന്ന പെണ്ണിനെ കണ്ട് പ്രണയിച്ച കാമുകൻ തൻ്റെ ജീവിതം ഒരു സങ്കടപ്പുഴയാക്കി മാറ്റരുത് എന്ന് പറയുകയാണ്. ഇനി തൻ്റെ പ്രണയാഭിലാഷം കേട്ടിട്ട് തന്നോട് ഇഷ്ടപ്പെടാതെ വേറെ വിചാരങ്ങൾ കഴിയുകയാണെങ്കിൽ, അങ്ങനെ അതല്ലേ പറഞ്ഞ, വേറെയാണു വിചാരമെങ്കിൽ നേരമായതു ചൊല്ലുവാൻ വെറുതെ ഞാൻ എന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണ എന്നല്ലേ. അപ്പൊ അതാണ് പറഞ്ഞത്. ഇനി തൻ്റെ പ്രണയാഭിലാഷം കേട്ടിട്ട് തന്നോട് തന്നെ ഇഷ്ടം ഇല്ലാതെ, അതായത് തന്നോട് ഇഷ്ടം ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? വേറെ വിചാരങ്ങളിൽ, തന്നോട് ഇഷ്ടമില്ലാതെ വേറെ വിചാരങ്ങളിൽ മുഴുകി കഴിയുകയാണെങ്കിൽ അത് തുറന്നു പറയുകണമെന്നും താൻ എന്തിനാണ് വെയിലത്ത് ഇങ്ങനെ നടക്കുന്നത്, കയ്യിലും കുത്തി നടക്കുക എന്നൊരു ശൈലിയാണ്, കയ്യിലും കുത്തി നടക്കേ നടക്കുന്നതെന്നും കാമുകൻ ചോദിക്കുന്നു, അല്ല അങ്ങനെ പാടുന്നു, പറയുന്നു. ഈ ഗാനത്തിന്റെ സൗകുമാര്യം ഇതിന്റെ നാടോടി എന്താണ് ശീലാണ്, നാടോടി ശീലുകളിലാണ് ഇതിന്റെ പ്രത്യേകതയുള്ളത്, അതിൻ്റെ ഒരു മനോഹാരിതയുള്ളത്, ഭംഗിയുള്ളത്. ഇതിന്റെ നാടോടി ഭാവനയുടെ സൗന്ദര്യം എടുത്തു പറയത്തക്കതാണ്. സാഹിത്യത്തിലെ ക്ലാസിക്കുകളായ അല്ലെങ്കിൽ ക്ലാസിക്കുകളായ ഗൗരവപ്പെട്ട ഭാവനകൾക്കു പകരം തനി നാടോടി പ്രയോഗങ്ങളുടെ ഒരു പ്രണയഗീതമാണ് ഇത്, ഈ പാട്ട്. വളരെ തനിമയോടെ എന്തൊക്കെയാ പറയണത്, കാമുകിയുടെ കൈകൊണ്ട് നെയ്ച്ചോറ് വെച്ച് തിന്നാനുള്ള കൊതി അറിയിക്കുന്ന ഒരു കാമുകന്റെ ഭാവം. ഒരു പക്ഷേ എന്താവാം, അന്നത്തെ സാഹിത്യം ഒരിക്കലും കാണാത്തതായിരിക്കും, കണി കാണാത്തതായിരിക്കും ഇത്തരത്തിലുള്ള ശൈലികൾ. കേരളത്തിലെ ഒരു ഗ്രാമത്തിലെ അഥവാ ഒരു വീട്ടിലെ സാധാരണമായ കാഴ്ചകളാണ് ഈ പാട്ടിൽ കാണുന്നത്. ഉം.
ഉ- ഉരുളിയിൽ എണ്ണ കാച്ചുന്നതും കയറുപൊട്ടി പമ്പരം തിരിഞ്ഞ് എന്താ പറയുക തിരിഞ്ഞ് തിരിഞ്ഞ് വീഴുന്നതും നെയ്ച്ചോറ് തിന്നുന്നതും ശീലക്കുട കമ്പൊടിഞ്ഞ് വലിഞ്ഞു പോകുന്നതും വെള്ളം എടുക്കാൻ വേണ്ടി കുടവുമായി പുഴ വക്കിലേക്ക് അല്ലെങ്കിൽ പുഴക്കടവിലേക്ക് പെൺകുട്ടി വരുന്നതും കയ്യിലും കുത്തി നടക്കുന്ന ഉള്ള ശൈലികളും എല്ലാം കേരളത്തിൻ്റെ നാട്ടിൻപുറ കാഴ്ചകളാണെന്ന് പറയാം. അപ്പം ഇതൊക്കെയാണ് ഈ ഗാനത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പം അതുപോലെ സിനിമയിൽ ഗാനത്തിൻ്റെ ചലച്ചിത്ര ഗാനങ്ങൾ ആവശ്യമാണോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എഴുതുക, ആവശ്യമില്ല എന്നാണെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിൽ എഴുതണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പാട്ടിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അവ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പറയുന്ന ആശയങ്ങളൊന്ന് ഒന്ന് രണ്ടാവർത്തി കേട്ട് മനസ്സിലാക്കി ആ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ആരും മറക്കരുത്, Aksharajalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.